മാപദ മമപദ നീ സരി സനി സരി സ സരി സനി നി സനി പ മ നി മ മ മ മ മ ഗ ഗ ഗ ഗ രി രി ഗ രി സാ നി സ. நீன்று இங்கே நானும் மீது நதியில்லாத மீனும் ஏது, நீ வரும் பாதை நாளும் பார்த்து விழிகள் வாடும் நீலம் பூத்து பரதமாடும் பாதை சூடும் சதங்கையோசை கேட்காதோ, பாதங்கள் பாடும் பாவை வாடும் கதை காதில் கூறாதோ, நாள் முழுக்க நான் தவிக்க நீ அணைக்க வாராயோ. നമുക്കേ നമുക്കാർക്കും ദാസാറിനെ പോലെയോ ചിത്രശേഷിനെ പോലെയോ ഒന്നും നമുക്ക് പാടാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് നമ്മളായി കരുതുന്ന രീതിയിൽ ചെറിയ തെറ്റും കുറ്റങ്ങളും, തെറ്റേ ഉള്ളൂ, കുറ്റങ്ങളേ ഉള്ളൂ, എന്നാലും നമുക്ക് ഒരു വിധം ഒപ്പിച്ചു കൊണ്ട് പോകാമല്ലോ. അതുകൊണ്ട് പാടിയെന്ന്. ഈ പാട്ട് കേട്ടിയ സമയം മുതൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഒന്ന് പാടാനായിട്ട്. ശരിയായില്ല, തെറ്റൊക്കെ ഉണ്ട്, ഒത്തിരി തെറ്റുണ്ട്, എനിക്കറിയാം. അങ്ങനെ ഞാൻ എൻ്റെ മോൻ്റെ അടുത്ത് പറഞ്ഞ്, എടാ നിനക്ക് ഈ ഇതിൻ്റെ രണ്ട് ലിറിക്സ് ഒന്ന് എഴുതി തരുമോടാന്ന് ചോദിച്ചു. അപ്പം അവൻ അവൻ കുഴപ്പമില്ല, അവൻ എല്ലാത്തിനും സപ്പോർട്ടാണ്. അതുകൊണ്ട് അവൻ അപ്പം തന്നെ എഴുതി എഴുതിയിട്ട് പറഞ്ഞ് അമ്മ തന്നെത്താനെ പാടിക്കോ, പക്ഷേ വീഡിയോസ് ഒന്നും ആയിട്ട് ചെയ്തിടല്ലേ എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ അടുത്ത ചേട്ടൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അതായിരുന്നു ഇത്, നീ വേണമെങ്കിൽ വെറുതെ ഇരുന്ന് മൂളിപ്പാട്ട് പാടിക്കോ, പക്ഷെ ദയവ് ചെയ്ത് യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഒന്നും നീ പാടിയിടല്ലോ, നല്ലൊരു പാട്ടിനെ കുളമാക്കരുതെന്നായിരുന്നു പുള്ളിക്കാരൻ്റെ മറുപടി. എങ്കിലും എൻ്റെ മനസ്സ് അനുവദിച്ചില്ല. ഞാൻ ചുമ്മാ ഇരുന്ന് പാടിക്കഴിഞ്ഞാൽ ഞാൻ മാത്രമല്ലേ കേൾക്കുള്ളൂ. അപ്പോൾ ഇത് യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ, ഷോർട്സ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും കേൾക്കുമല്ലോ എന്ന് വിചാരിച്ചത് പാടിയിട്ടാണ് കേട്ടാ. എൻ്റെ കൊച്ചെഴുതി തന്നേണടാ, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അവൻ ഇന്നലെ ഞാൻ ഇരുന്ന് എഴുതിപ്പിച്ചതാണ്. രണ്ടു മൂന്ന് പ്രാവശ്യം പാടി നോക്കി, പക്ഷേ എനിക്കൊന്നും അങ്ങോട്ടാവുന്നില്ല, ചില വരികളൊക്കെ അങ്ങ് പോകുന്നു. ആ പിന്നെ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye.